ലോകവേദിയിൽ തങ്ങളുടെ ദേശീയ താൽപര്യങ്ങളും പരമാധികാരവും സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ് ഇറാൻ. അമേരിക്കയുടെയും പാശ്ചാത്യ ശക്തികളുടെയും നിരന്തരമായ ഉപരോധങ്ങൾ, ഭീഷണികൾ, സാമ്പത്തിക നിയന്ത്രണങ്ങൾ എന്നിവയുടെ പിടിയിൽ ശ്വാസം മുട്ടുമ്പോഴും ഇറാൻ തങ്ങളുടെ ആത്മാഭിമാനം മുറുകെ പിടിക്കുന്നു. ഇറാന്റെ വിദേശനയ ഉപദേശക സമിതി തലവനും മുൻ വിദേശകാര്യ മന്ത്രിയുമായ കമൽ ഖരാസി അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ നടത്തിയ പ്രഖ്യാപനങ്ങൾ ഈ ധീരമായ നിലപാട് ഒരിക്കൽ കൂടി അടിവരയിടുന്നു. ചർച്ചകൾക്ക് താൽപര്യം പ്രകടിപ്പിക്കുമ്പോഴും ഏതൊരു രാജ്യത്തിന്റെയും അടിച്ചേൽപ്പിക്കലുകൾക്ക് വഴങ്ങാൻ തയ്യാറല്ല എന്ന ഖരാസിയുടെ നിലപാട് പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലേറെ പ്രസക്തമാണ്. ഈ നിലപാടിന് പിന്നിൽ കേവലം നയതന്ത്രപരമായ പ്രതികരണങ്ങൾ മാത്രമല്ല, ഇറാന്റെ ചരിത്രപരവും മതപരവുമായ അടിത്തറകൾ കൂടിയുണ്ട്. ഇറാന്റെ ഈ പുതിയ പ്രഖ്യാപനങ്ങളെ മൂന്ന് സുപ്രധാന ഘടകങ്ങളെ മുൻനിർത്തി വിശകലനം ചെയ്യണം. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്ക, തങ്ങളുടെ താൽപര്യങ്ങളും മൂല്യങ്ങളും മറ്റ് രാജ്യങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ഒരു പുതിയ പ്രതിഭാസമല്ല. ഇറാന്റെ കാര്യത്തിൽ 1953-ൽ പ്രധാനമന്ത്രി മുഹമ്മദ് മൊസാദിഖിനെ അട്ടിമറിക്കാൻ CIA നടത്തിയ ഇടപെടൽ മുതൽ 1979-ൽ ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷമുള്ള ഉപരോധ പരമ്പരകൾ വരെ ഈ അടിച്ചേൽപ്പിക്കലിന്റെ നീണ്ട ചരിത്രമുണ്ട്. ഇറാൻ ഒരിക്കലും ഭീഷണികൾക്ക് വഴങ്ങാത്തത് ഈ ചരിത്ര പശ്ചാത്തലത്തിലാണ്. ആണവ ചർച്ചകളുമായി ബന്ധപ്പെട്ട് അമേരിക്ക ശ്രമിക്കുന്നത് ഇറാന്റെ മിസൈൽ ശേഷി അല്ലെങ്കിൽ മേഖലയിലെ സഖ്യകക്ഷികൾക്കുള്ള പിന്തുണ എന്നിവയുമായി ബന്ധിപ്പിക്കാനാണ്. എന്നാൽ ഈ വിഷയങ്ങളെ ചർച്ചാ വിഷയമാക്കുന്നത് ഇറാന്റെ ദേശീയ സുരക്ഷയിലും പരമാധികാരത്തിലുമുള്ള കടന്നുകയറ്റമായിട്ടാണ് ഇറാൻ ഭരണകൂടം കാണുന്നത്. ഇറാന്റെ കാഴ്ചപ്പാടിൽ നയതന്ത്രപരമായ ആവശ്യങ്ങൾക്കായി മിസൈൽ ശേഷി, പ്രാദേശിക സ്വാധീനം തുടങ്ങിയ പ്രതിരോധ വിഷയങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നിർബന്ധിക്കുന്നത് അടിച്ചേൽപ്പിക്കലാണ്. ഊർജ സ്വയം പര്യാപ്തത ഉറപ്പാക്കാൻ യുറേനിയം സമ്പുഷ്ടീകരണത്തിനുള്ള അവകാശം അന്താരാഷ്ട്ര നിയമമനുസരിച്ച് തങ്ങൾക്കുണ്ടെന്ന് ഇറാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അന്തസ്, വിവേകം, യുക്തി എന്നീ മൂന്ന് തത്വങ്ങളിൽ അധിഷ്ഠിതമായി മാത്രമേ ഏതൊരു ചർച്ചയിലും ഏർപ്പെടുന്ന എന്ന പ്രഖ്യാപിത നയം ഒരു പരമാധികാര രാജ്യത്തിന് ഭീഷണിയുടെ ഭാഷയിൽ സംസാരിക്കാനില്ലെന്ന ശക്തമായ സന്ദേശവും നൽകുന്നു. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ ചർച്ചകൾക്ക് തടസ്സമുണ്ടാക്കുന്ന പ്രധാന ഘടകം ചർച്ചകളിലെ പാശ്ചാത്യ കക്ഷികളുടെ ആത്മാർത്ഥത ഇല്ലായ്മയായി ഇറാൻ കണക്കാക്കുന്നു. ഇതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് അമേരിക്കയുമായുള്ള പരോക്ഷ ആണവ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ 2025 ജൂൺ പകുതിയോടെ ഇസ്രയേൽ നടത്തിയ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണങ്ങൾ. ഒരു വശത്ത് നയതന്ത്രപരമായ ചർച്ചകൾ നടക്കുകയും മറുവശത്ത് തങ്ങളുടെ പ്രധാന ശത്രുവായ ഇസ്രയേലിനെ ഇത്തരം പ്രകോപനങ്ങളിൽ നിന്ന് തടയാൻ അമേരിക്ക പരാജയപ്പെടുകയോ അതിനെ മൗനമായി പിന്തുണയ്ക്കുകയോ ചെയ്യുമ്പോൾ പാശ്ചാത്യ ശക്തികളുടെ ഉദ്ദേശശുദ്ധിയിൽ ഇറാൻ സംശയം പ്രകടിപ്പിക്കുന്നത് സ്വാഭാവികമാണ്. ഇസ്രയേലിന്റെ ഇത്തരം ആക്രമണ ശ്രമങ്ങളാണ് ഒമാനിൽ നടക്കേണ്ടിയിരുന്ന ആറാം ഘട്ട അമേരിക്കൻ ഇറാൻ ചർച്ചകൾക്ക് മാറ്റിവെക്കുന്നതിന് പ്രധാന കാരണം. ഭീഷണിയുടെ നിഴലിൽ വെച്ച് നടത്തുന്ന ചർച്ചകൾക്ക് യാതൊരു പ്രസക്തിയുമില്ലെന്ന് ഇറാൻ നിലപാടെടുത്തു. ഭീഷണികൾക്ക് വഴങ്ങി ചർച്ചകളിൽ പങ്കെടുക്കുന്നത് മാന്യതയുള്ള ഒരു രാജ്യത്തിനും ചേർന്നതല്ലെന്ന അയത്തുള്ള അലി ഖമേനിയുടെ നിലപാട് ഈ സാഹചര്യത്തിൽ ഇറാന് നിയമപരവും ധാർമ്മികവുമായി പിൻബലം നൽകുന്നു. ഇസ്രയേൽ നടത്തുന്ന ഓരോ പ്രകോപനവും ആണവ ചർച്ചകളിലൂടെ ഉപരോധങ്ങൾ ലഘൂകരിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാവുകയും രാജ്യത്തെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു.
കമൽ ഖരാസിയുടെ പ്രസ്താവനകളിലെ ഏറ്റവും പ്രഹരശേഷിയുള്ള ഭാഗം ഇറാന്റെ ആണവ നയത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. ഇറാന്റെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടായാൽ ആണവ സിദ്ധാന്തം മാറ്റാൻ ഞങ്ങൾ നിർബന്ധിതരാകും. നിലവിൽ ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയുടെ മതപരമായ വിധി നിലനിൽക്കുന്നതിനാലാണ്. വൻ നശീകരണ ആയുധങ്ങളുടെ നിർമ്മാണവും ഉപയോഗവും മതപരമായി നിഷിദ്ധമാണെന്ന് ഈ വിധി പ്രഖ്യാപിക്കുന്നു. ഈ മതപരമായ വിലക്കാണ് വർഷങ്ങളായി അന്താരാഷ്ട്ര തലത്തിൽ ഇറാൻ ആണവ നിർമ്മാണം നടത്തുന്നില്ല എന്നതിന് ഔദ്യോഗികമായി നൽകുന്ന വിശദീകരണം. എന്നാൽ ഖരാസിയുടെ മുന്നറിയിപ്പ് ഈ മതപരമായ വിലക്കിനെ പോലും രാജ്യത്തിന്റെ നിലനിൽപ്പിനായി മറികടന്നേക്കാം എന്ന സൂചനയാണ് നൽകുന്നത്. ഇറാൻ നിലവിൽ 60% വരെ ശുദ്ധീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആണവ നിർമ്മാണത്തിനാവശ്യമായ 90% ശുദ്ധീകരണം എന്ന ലക്ഷ്യത്തിലേക്ക് സാങ്കേതികമായി മാറാനുള്ള കഴിവ് തങ്ങൾക്കുണ്ടെന്നും മതപരമായ വിലക്ക് മാത്രമാണിപ്പോൾ അതിന് തടസ്സമെന്നും ഖരാസി തുറന്നു പറഞ്ഞു. ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമിച്ചാൽ രാജ്യത്തിന്റെ പ്രതിരോധ തന്ത്രം തന്നെ മാറും. അതായത് പ്രതിരോധത്തിനായി ആണവായുധ നിർമ്മാണത്തിലേക്ക് നീങ്ങാൻ ഇറാൻ മടിക്കില്ല. ഈ മുന്നറിയിപ്പ് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിനും പാശ്ചാത്യ ശക്തികൾക്കും ഒരു വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇത് പശ്ചിമേഷ്യയിൽ ഒരു ആണവായുധ മത്സരത്തിന് തിരികൊളുത്താനുള്ള സാധ്യതയുമുണ്ട്. ഇറാന്റെ ഈ പുതിയ നിലപാട് ആഗോളതലത്തിൽ നിരവധി പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കും. ആണവ സിദ്ധാന്തം മാറ്റുമെന്ന ഭീഷണി അമേരിക്കയുമായുള്ള ആണവ ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കും. ഇറാൻ കൂടുതൽ കടുപ്പമേറിയ നിലപാടുകൾ സ്വീകരിക്കാൻ ഇത് കാരണമായേക്കാം. ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നത് ഇസ്രയേലിന് നേരിട്ടുള്ള നിലനിൽപ്പിന് ഭീഷണിയാണ്. അതിനാൽ ഇസ്രയേൽ കൂടുതൽ പ്രകോപനപരമായ സൈനിക നീക്കങ്ങൾക്കോ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ മുൻകൂട്ടിയുള്ള ആക്രമണങ്ങൾക്കോ മുതിരാൻ സാധ്യതയുണ്ട്. ഇത് പശ്ചിമേഷ്യ ഒരു തുറന്ന യുദ്ധത്തിലേക്കും നയിച്ചേക്കാം. ഇറാൻ ആണവായുധം നിർമ്മിക്കുകയാണെങ്കിൽ സൗദി അറേബ്യ, ഈജിപ്ത്, തുർക്കി പ്രാദേശിക ശക്തികളും ആണവ ശേഷിക്കായി ശ്രമിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് മേഖലയിൽ ആണവ വ്യാപനത്തിന് കാരണമാവുകയും ആഗോള സുരക്ഷയ്ക്ക് വെല്ലുവിളിയാവുകയും ചെയ്യും. പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടയിൽ ഇറാൻ, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി തന്ത്രപരമായ ബന്ധം ശക്തിപ്പെടുത്തുന്നത് തുടരും. ഇത് പശ്ചിമേഷ്യയിലെ ജിയോപൊളിറ്റിക്കൽ സമവാക്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. ഇറാന്റെ വിദേശനയ ഉപദേശക സമിതി തലവൻ കമൽ ഖരാസിയുടെ പ്രസ്താവനകൾ ഭീഷണികൾക്ക് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾ മുറുകെ പിടിക്കുന്ന ഒരു രാജ്യത്തിന്റെ ധീരമായ നിലപാടാണ്. യുക്തിസഹവും അന്തസ്സുള്ളതുമായ നയതന്ത്രത്തിന് ഇറാൻ തയ്യാറാണെങ്കിലും തങ്ങളുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന മിസൈൽ ശേഷി, പ്രാദേശിക സഖ്യം തുടങ്ങിയ പ്രതിരോധ വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയില്ല. ഏറ്റവും പ്രധാനം, ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ആവർത്തിച്ചാൽ ആണവായുധ നിർമ്മാണത്തെ തടയുന്ന മതപരമായ വിലക്ക് പോലും നീക്കിയേക്കാമെന്ന മുന്നറിയിപ്പാണ്. ഇതൊരു കേവലമായ ഭീഷണിയല്ല, മറിച്ച് പാശ്ചാത്യ ശക്തികളും ഇസ്രയേലും തങ്ങളുടെ പ്രകോപനങ്ങൾ നിയന്ത്രിച്ചില്ലെങ്കിൽ സംഭവിക്കാവുന്ന ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളെയും പരസ്പര ബഹുമാനത്തെയും അടിസ്ഥാനമാക്കിയുള്ള നയതന്ത്ര ഇടപെടലുകളിലൂടെ മാത്രമേ ഈ സംഘർഷത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തപക്ഷം ഇറാന്റെ അടിയറവ് പറയാത്ത രാഷ്ട്രീയം പശ്ചിമേഷ്യയെ കൂടുതൽ അസ്ഥിരമാക്കാനുള്ള സാധ്യതയുമുണ്ട്.